Welcome to AceApp. ഞാൻ സുഹൈൽ വളപുരം. കേരള നവോത്ഥാനത്തിൽ നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്ന വിഷയമാണ് ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ട്. ആരെ കുറിച്ചിട്ടാണ്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ട്. എന്തൊക്കെയാണ് നമുക്ക് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിക്കാനുള്ളത്? നോക്കിയേ, ചട്ടമ്പി സ്വാമികളെ കുറിച്ച് എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്? ചട്ടമ്പി സ്വാമികൾ എന്നറിയപ്പെടുന്ന വ്യക്തി ജനിച്ച വർഷം എന്ന് പറയുന്നത് 1853 ഓഗസ്റ്റ് 25-നാണ് ജനിച്ചത് അല്ലേ? എന്നാണ്? ഓഗസ്റ്റ് 25. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിച്ചോ. ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം 1853 ഓഗസ്റ്റ് 25. ഈ ഓഗസ്റ്റ് 25 കേരളത്തിൽ ജീവകാരുണ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. അത് ആരുടെ ജന്മദിവസമാണ്? ചട്ടമ്പി സ്വാമിയുടെ ജന്മദിവസമാണ്. പഠിച്ചല്ലോ, ഇപ്പോൾ തന്നെ പഠിച്ചല്ലോ. ഓഗസ്റ്റ് 25 എന്ത് ദിവസമാണ്? ജീവകാരുണ്യ ദിനമാണ്. ആരുടെ ജന്മദിവസമാണ്? ചട്ടമ്പി സ്വാമിയുടെ ജന്മദിവസമാണ്. ഇനി നമ്മുടെ ഈ ചട്ടമ്പി സ്വാമികൾ ജനിച്ച സ്ഥലമാണ് കൊല്ലൂരിലെ കണ്ണൻമൂലയിലാണ് ജനിക്കുന്നത്. എവിടെയാണ്? കൊല്ലൂരിലെ കണ്ണൻമൂല. ഒന്നുകിൽ കൊല്ലൂരിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ കണ്ണൻമൂലയിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിക്കും. ആരായിരുന്നു? നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ് അല്ലേ? ഏത് ജില്ലയിലാണ് ഈ കണ്ണൻമൂല എന്നറിയപ്പെടുന്നത്? അത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമമാണ് കുഞ്ഞൻ പിള്ള എന്ന്. എന്താണ്? ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമമാണ് കുഞ്ഞൻ പിള്ള. എങ്കിൽ ഈ ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ നാമമാണ് അയ്യപ്പൻ എന്ന്. അത് രണ്ടും തെറ്റാതെ പഠിച്ചിരിക്കുക. ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള, യഥാർത്ഥ നാമം അയ്യപ്പൻ അല്ലേ? പിന്നെന്താണ് ഈ നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ വീട്ടുപേര് നമുക്ക് പഠിക്കാനുണ്ടോ? എന്താണ് വീട്ടുപേര് ഇദ്ദേഹത്തിന്റെ? ഉള്ളൂർക്കോട് വീട്. ഉള്ളൂർക്കോട് വീട്. എന്താണ് പറയാൻ കാരണം? നമ്മുടെ കേരള നവോത്ഥാനത്തിൽ ഒരുപാട് പേരുടെ വീട്ടുപേരുകൾ നമ്മുടെ PSC ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്ത്? ഈ ഉള്ളൂർക്കോട് വീട്ടിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരായിരുന്നു? ചട്ടമ്പി സ്വാമിയാണ്. പഠിച്ചല്ലോ, ഇപ്പോഴേ പഠിച്ചു പോയല്ലോ. നോക്കിയേ, ഈ ചട്ടമ്പി സ്വാമിയെ കുറിച്ച് ഇനി എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? അദ്ദേഹം അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട പേരുകളുണ്ട്. നോക്കിയേ, ഈ ചട്ടമ്പി സ്വാമിയാണ് സർവ വിദ്യാധി രാജ എന്നറിയപ്പെടുന്നത്. എന്തറിയപ്പെടുന്നുണ്ട്? സർവ വിദ്യാധി രാജ എന്നറിയപ്പെടുന്ന ആരായിരുന്നു? ചട്ടമ്പി സ്വാമി. എന്തറിയപ്പെടുന്നുണ്ട്? സർവ വിദ്യാധി രാജ എന്നറിയപ്പെടുന്നുണ്ട്. അങ്ങനെ സർവവിദ്യാധി രാജ എന്ന് ചട്ടമ്പി സ്വാമി വിശേഷിപ്പിച്ചത് എട്ടര യോഗം എന്നറിയപ്പെടുന്ന ഒരു ഭരണസമിതിയായിരുന്നു. അതെന്താണ് ഭരണസമിതി? അത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു പഴയകാല ഭരണസമിതി അറിയപ്പെടുന്ന പേരാണ് എട്ടര യോഗം എന്ന്. ആ എട്ടര യോഗം നമ്മുടെ ചട്ടമ്പി സ്വാമി വിശേഷിപ്പിച്ചതാണ് എന്ത്? സർവ വിദ്യാധി രാജ എന്ന്. പിന്നെ അദ്ദേഹം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഷൺമുഖദാസൻ. എന്താണ്? ഷൺമുഖദാസൻ. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള തൈക്കാട് അയ്യാണ്. 2 പോയിന്റ് പഠിച്ചു. ഷൺമുഖദാസൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാ? തൈക്കാടയ്യ. ചട്ടമ്പി സ്വാമിയുടെ ഗുരുവിന്റെ പേരെന്താണ്? തൈക്കാട് അയ്യ. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്നത്? നോക്കിയേ, ശ്രീ ഭട്ടാരകൻ എന്നും അറിയപ്പെടുന്നുണ്ട്, ശ്രീ ബാല ഭട്ടാരകൻ എന്നും അറിയപ്പെടുന്നുണ്ട്. രണ്ട് പേരുകൾ എന്താണ്?
ശ്രീ ഭട്ടാരകൻ എന്നും അറിയപ്പെടുന്നുണ്ട്, ശ്രീ ബാലഭട്ടാരകൻ എന്നും അറിയപ്പെടുന്ന ആര് തന്നെയാണ്? നമ്മുടെ ഈ ചട്ടമ്പി സ്വാമി തന്നെയാണ്. പിന്നെ എന്തറിയപ്പെടുന്നുണ്ട്? കാഷായം ധരിക്കാത്ത സന്യാസി എന്നും അറിയപ്പെടുന്നുണ്ട്. എന്നും അറിയപ്പെടുന്നുണ്ട്? കാഷായം ധരിക്കാത്ത സന്യാസി എന്നും അറിയപ്പെടുന്ന ആര് തന്നെയാ? ഈ ചട്ടമ്പി സ്വാമി തന്നെയാണ്. പിന്നെ മറ്റൊന്നും കൂടെ പഠിക്കേണ്ടത് നമ്മളെന്താണ്? കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി അങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? ഈ ചട്ടമ്പി സ്വാമി തന്നെയാണ്. തെറ്റരുത്. എട്ടര യോഗം എന്താണ് വിശേഷിപ്പിച്ചത്? സർവ്വവിദ്യാധിരാജ എന്ന്. ഷൺമുഖദാസൻ വിശേഷിപ്പിച്ചത് ആരാ? തൈക്കാടയാണ്. ശ്രീ ഭട്ടാരകനെന്നും ശ്രീ ബാലഭട്ടാരകനെന്നും കാഷായം ധരിക്കാത്ത സന്യാസി എന്നും കാവിയും കമണ്ഡലമില്ലാത്ത സന്യാസി എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. പിന്നെ എന്താണ് നമുക്ക് ചട്ടമ്പി സ്വാമിയെ കുറിച്ച് പഠിക്കാനുള്ളത്? എന്തൊക്കെയാ അത് നോക്കിയേ. ഈ ചട്ടമ്പി സ്വാമി ആരെ കണ്ടുമുട്ടിയിട്ടുണ്ട്? ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട് അല്ലേ? ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് കണ്ടുമുട്ടലുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മുടെ ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടുന്നത് എന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ശ്രീനാരായണ ഗുരുവിനെ ചട്ടമ്പി സ്വാമി അങ്ങോട്ട് പോയി സന്ദർശിച്ചതാണ് അല്ലേ? തെറ്റരുത്. എന്താണ്? രമണ മഹർഷിയെ മാത്രമാണ് ശ്രീനാരായണ ഗുരു അങ്ങോട്ട് പോയി സന്ദർശിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം എന്താണ്? ശ്രീനാരായണ ഗുരുവിനെ ഇങ്ങോട്ട് സന്ദർശിച്ചവരാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം 1882. എവിടെ വെച്ചാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെ വെച്ചാണ്? അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. എവിടെയാണ് അണിയൂർ ക്ഷേത്രം? തിരുവനന്തപുരം ജില്ലയിലെ, ഓർത്തു വെച്ചോ, തിരുവനന്തപുരം ജില്ലയിലെ അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം 1882. ഇനി എന്താണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ രണ്ട് കൃതികളുണ്ട്. ഒന്ന് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, മറ്റൊന്ന് എന്താണ്? നവമഞ്ചരി എന്ന്. ഇനി ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കുറിച്ച് എഴുതിയ കൃതി ഏതാണെന്ന് PSC ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരു ചട്ടമ്പി സ്വാമികളെ കുറിച്ച് രചിച്ച കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഇനിയോ ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതി, സമർപ്പിച്ച കൃതി, സമർപ്പിച്ച കൃതി എന്ന് ചോദിക്കുമ്പോൾ നവമഞ്ചരി. എന്താണ്? നവമഞ്ചരി. കുറിച്ച് രചിച്ചത് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരുവിൻ്റെ ആദ്യ കൃതി ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരുവിൻ്റെ മറ്റൊരു കൃതി നവമഞ്ചരി. ആരെക്കുറിച്ച് എഴുതിയതാണ് അല്ലെങ്കിൽ ആർക്ക് സമർപ്പിച്ചതാണ്? ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ചതാണ്. നോക്കി ഇനി നമ്മുടെ ഈ ചട്ടമ്പി സ്വാമി വേറെ ആരെയും കണ്ടുമുട്ടിയിട്ടുണ്ടെന്നറിയോ? സ്വാമി വിവേകാനന്ദനെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്നാണത്? 1892. 1892. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വർഷമാണ് ചട്ടമ്പി സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയത് എന്നാണ്. ഗുരുവിനെ എന്നാ കണ്ടുമുട്ടിയത്? അത് 82, 1882. ഇത് 1892.
ഇനി എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് 1892? ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് എന്തൊക്കെയാണ്? സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരുന്നു? നമ്മുടെ 1892. അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? സ്വാമി വിവേകാനന്ദൻ ഭാരത പര്യടനം ആരംഭിക്കുന്നത് 1890-ലാണ്. അതെന്നാണ്? 1890-ലാണ്. എന്നാണ്? 1890-ലാണ്. അത് നമ്മുടെ ഡോക്ടർ പൽപ്പുവിൻ്റെ നിർദ്ദേശപ്രകാരം ഈ സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ച വർഷം കൂടിയാണ് 1892-ലാണ് അല്ലേ? എന്നിട്ട് കേരളത്തെ എന്ത് വിശേഷിപ്പിച്ചു? കേരളം ഒരു ഭ്രാന്താലയം. എന്താണ്? കേരളം ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചു. പിന്നെയോ ഈ വിവേകാനന്ദൻ നമ്മുടെ ചട്ടമ്പി സ്വാമിയെ കുറിച്ച് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞു. ആര് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ശരി, ശ്രദ്ധിച്ചോ. ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് വിവേകാനന്ദൻ പറഞ്ഞതാണ് മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന്. അപ്പോൾ തിരിച്ച് നമ്മുടെ ചട്ടമ്പി സ്വാമി വിവേകാനന്ദൻ എന്ത് വിശേഷിപ്പിച്ചു എന്നറിയോ? നോക്കിയേ, എന്താണ്? അയാൾ ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുവാണ് എന്ന് പറഞ്ഞു. ശ്രദ്ധിച്ചോ, തെറ്റരുത്. ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് വിവേകാനന്ദൻ പറഞ്ഞത് മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന്. പിന്നെ ചട്ടമ്പി സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞത് അയാൾ ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുവാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞത് ആരാണ്? ഈ ചട്ടമ്പി സ്വാമിയാണ്. ആരെക്കുറിച്ച്? വിവേകാനന്ദനെ കുറിച്ചിട്ടാണ്. എന്താണ് ഈ സ്വാമി വിവേകാനന്ദന് ചിന്മുദ്ര അഭ്യസിപ്പിച്ച് നൽകിയതും ആര് തന്നെയാണ്? ചട്ടമ്പി സ്വാമി തന്നെയാണ്. PSC ചോദിച്ചതാണ് ആരാണ് സ്വാമി വിവേകാനന്ദന് ചിന്മുദ്ര അഭ്യസിപ്പിച്ച് നൽകിയതെന്ന്. ആരാ? നമ്മുടെ ചട്ടമ്പി സ്വാമിയാണ്. ഇനി നമുക്ക് പഠിക്കേണ്ടത് ചട്ടമ്പി സ്വാമിയുടെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ, ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കൃതികളാണ്. ഒന്ന് സർവമത സാമരസ്യം. എന്താണ് സർവമത സാമരസ്യം? ചട്ടമ്പി സ്വാമിയുടെ ആദ്യത്തെ കൃതിയുടെ പേരാണ് സർവമത സാമരസ്യം. പക്ഷേ ഇദ്ദേഹത്തിന് ഏറ്റവും വലിയ കൃതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് പ്രാചീന മലയാളമാണ്. ആദ്യ കൃതി സർവമത സാമരസ്യം, ഏറ്റവും വലിയ കൃതി പ്രാചീന മലയാളം. ആരുടെ? ചട്ടമ്പി സ്വാമിയുടെ. പിന്നെ എന്തൊക്കെ കൃതികളായി രചിച്ചേ? ജീവകാരുണ്യ നിരൂപണം. എന്താണ് പേര്? ജീവകാരുണ്യ നിരൂപണം. എന്ന് അദ്ദേഹം ജനിച്ചിട്ടുണ്ടായിരുന്നത് ഓഗസ്റ്റ് 25 അല്ലേ? അത് എന്ത് ദിവസ? ജീവകാരുണ്യ ദിവസമാണ് അല്ലേ? അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു കൃതി, അല്ലെങ്കിൽ അദ്ദേഹം രചിച്ച ഒരു കൃതിയാണിത്, ജീവകാരുണ്യ നിരൂപണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ജീവകാരുണ്യ പഞ്ചകം എന്നുള്ള ഒരു കൃതിയാണ് ചോദിച്ചത് എന്നുണ്ടെങ്കിൽ, അതായത് ജീവകാരുണ്യ പഞ്ചകം എന്നുള്ള കൃതിയാണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. ജീവകാരുണ്യ നിരൂപണം എന്ന കൃതി ആരുടേതാണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ്. പിന്നെ ഏതൊക്കെയാണ് കൃതികൾ? വേദാധികാര നിരൂപണം, പിന്നെയോ ക്രിസ്തുമത നിരൂപണം. എന്താണ് ക്രിസ്തുമത നിരൂപണം? ക്രിസ്തുമത ഛേദനം അല്ലേ? അപ്പൊ ക്രിസ്തുമത നിരൂപണമുണ്ട്, ക്രിസ്തുമത ഛേദനവും ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമിയുടെ കൃതി. പിന്നെ ഏതാ കൃതി? ആദിഭാഷ. എന്താണ് ആദിഭാഷ? അദ്വൈത ചിന്താ പദ്ധതി. എന്താണ് അദ്വൈത ചിന്താ പദ്ധതി?
ഇനി ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് മോക്ഷപ്രദീപ ഖണ്ഡനം എന്നുള്ളത്? എന്താണ് കാരണം? നമുക്കറിയാം, മോക്ഷപ്രദീപം എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. അത് രചിക്കുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി എന്നറിയപ്പെടുന്ന മറ്റൊരു സാമൂഹിക പരിഷ്കർത്താവാണ്. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ ഗണ്ണിച്ചുകൊണ്ട് നമ്മുടെ ചട്ടമ്പി സ്വാമി രചിച്ച ഒരു കൃതിയാണ് ഏതെന്ന് പറയുന്നത്? മോക്ഷപ്രദീപ ഖണ്ഡനം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ചട്ടമ്പി സ്വാമി ഏറ്റവും പ്രധാനമായിട്ടും രചിച്ചത്. PSCക്ക് ആവർത്തിച്ച് ചോദിക്കുന്ന കൃതികൾ. ഇനി എന്താണ്? നമ്മുടെ ചട്ടമ്പി സ്വാമിയെ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിലൂടെ ആദരിച്ചിട്ടുണ്ട്. എന്നാണത് ശ്രദ്ധിച്ചോ? 2014 ഏപ്രിൽ 30. ഇവിടെ മാസവും ഡേറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എന്നാണ് 2014 ഏപ്രിൽ 30-ന് ആരാദരിച്ചിട്ട്? ചട്ടമ്പി സ്വാമി ആദരിച്ച് എന്ത് പുറത്തിറങ്ങി? സ്റ്റാമ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ പന്മന എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ? അതും ശ്രദ്ധിക്കാറുണ്ട്. പന്മന ഏതു ജില്ലയിലാണ്? ഏതു ജില്ലയിലാണ്? അത് കൊല്ലം ജില്ലയിലാണ് അല്ലേ? അപ്പോൾ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലം. ഈ സമാധി സ്ഥലമായ പന്മനയിൽ തന്നെയാണ് ചട്ടമ്പി സ്വാമിയുടെ സ്മാരകവും സ്ഥിതി ചെയ്യുന്നത്. എന്താണ് സ്മാരകം? എവിടെ തന്നെയാണ്? പന്മനയിൽ. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? സമാധി സ്ഥലം, സ്മാരകം. കൂടാതെ ഈ പന്മനയിൽ തന്നെ എന്തും കൂടെ ഉണ്ട്? ഇദ്ദേഹത്തെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ ബാലഭട്ടാരക ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. എന്താണ്? ബാലഭട്ടാരക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? നമ്മുടെ പന്മനയിൽ തന്നെയാണ്. എവിടെ തന്നെയാണ്? പന്മനയിൽ തന്നെയാണ്. ചട്ടമ്പി സ്വാമികൾ മരണപ്പെട്ട വർഷമായിരുന്നു 1924 മെയ് 5-ന് ആര് മരണപ്പെട്ടു? ചട്ടമ്പി സ്വാമികൾ മരണപ്പെട്ടു. വർഷം മാസവും ഡേറ്റും കൃത്യമായിട്ട് ഓർത്തുക. കാരണം എന്താണ്? ഈ 1924 തന്നെ മരണപ്പെട്ട മറ്റൊരു സാമൂഹിക പരിഷ്കർത്താവാണ് കുമാരനാശാൻ. ബോട്ടപകടത്തിൽ മരണപ്പെട്ട കുമാരനാശാൻ എന്ന് മരണപ്പെട്ടു 1924 ജനുവരി 16. ചോദിച്ചതാണ് PSC, മാസവും ഡേറ്റും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് പഠിക്കുക. 24 ജനുവരി 16-നാണെന്നുണ്ടെങ്കിൽ കുമാരനാശാനാണ്. 1924 മെയ് 5-നാണെന്നുണ്ടെങ്കിൽ ആരാ മരണപ്പെടുന്നത്? നമ്മുടെ ഈ ചട്ടമ്പി സ്വാമികളാണ്.